കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിനോടുള്ള അവഗണനയ്ക്കെതിരെ സി.പി.ഐ(എം) പെരിങ്ങോട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. എ.എം. രാജന്റെ അധ്യക്ഷതയിൽ എൽ.സി. സെക്രട്ടറി എ കുട്ടിനാരായണൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
അവതരിപ്പിച്ചിട്ടുള്ളത്. എല്ലാ മേഖലയെയും, കേരളത്തെ സംബന്ധിക്കുന്ന എല്ലാ മേഖലയെയും ഒരു നയാ പൈസ പോലും വെക്കാതെ ഉള്ള സമീപനം സ്വീകരിച്ചിട്ടുള്ള ഒരു നടപടിയാണ് ബഡ്ജറ്റിലൂടെ നാം കണ്ടത്. നമ്മുടെ പിന്നെ ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മ, ആ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം പോലും കേരള ഇതിൽ ബഡ്ജറ്റിൽ കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ റെയിൽവേ, ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങളുള്ള റെയിൽവേ ആണ്. ആ റെയിൽവേക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്യാൻ തയ്യാറായിട്ടില്ല. കാർഷിക മേഖല മുച്ചൂട് മുടിക്കുന്ന സമീപനങ്ങൾ ഇവിടെ തെരഞ്ഞെടുപ്പിന്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുന്നേ ബിജെപിയുടെ നേതാക്കന്മാരും അതുപോലെ തന്നെ നരേന്ദ്രമോദിയൊക്കെ തന്നെ വന്ന് ഇവിടെ ജനങ്ങളോട് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന റബ്ബർ വില ഉയർത്തുമെന്നും അതുപോലെ തന്നെ കാർഷിക മേഖലയ്ക്ക് വേണ്ട പിന്നെ നടപടികൾ സ്വീകരിക്കുമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് അധികാരത്തിൽ കയറിയ രണ്ട് മന്ത്രിമാര് കേരളത്തിൽ ഒരക്ഷരം പോലും പറയാൻ തയ്യാറാവാത്ത ഒരു സാഹചര്യം ആണ് നിലനിൽക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള, ഈ ബഡ്ജറ്റിനെതിരായിക്കൊണ്ടുള്ള അതിശക്തമായുള്ള പ്രക്ഷോഭങ്ങൾക്ക് സിപിഐഎം മുന്നിട്ടിറങ്ങാൻ വേണ്ടി തീരുമാനിച്ചത് ഈ കേരളത്തിലെ 3.5 കോടി മലയാളികളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.